നമസ്കാരം. മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. ഈ ഒരു വീഡിയോ കാണുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിലേഷൻഷിപ്പ് റിലേറ്റഡായിട്ട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരായിരിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്താറിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, നിങ്ങളുടെ എനർജി എങ്ങനെ ചേഞ്ച് ആയാലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരിക, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ഒരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. നിങ്ങളുടെ പേഴ്സണൽ കാര്യം, അത് റിലേഷൻഷിപ്പ് ആവട്ടെ, കരിയർ ആവട്ടെ, എന്തും ആവട്ടെ, അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിങ് പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാരത്തിനായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും യൂസ് ചെയ്ത് ചെയ്യുന്ന റിച്വൽസാണ് നിങ്ങൾക്ക് നൽകുന്നത്. റിച്വൽസ് അത് റിലേഷൻഷിപ്പ് ലവ് അട്രാക്റ്റ് ചെയ്യാനുള്ളത്, തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ളത്, നിങ്ങളുടെ പേഴ്സൻ്റെ മൈൻഡ് മാറിയിട്ട് അത് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള റിച്വൽസ് റിച്വൽസ് ആൻഡ് ബ്രേസ്ലെറ്റ് ആണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരും സമാധാനമായിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, മൈൻഡിനെ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വന്നിരിക്കുന്ന കാർഡ് the fool കാർഡാണ്. Page of swords, two of swords, two of cups, six of wands, nine of wands, seven of wands, four of wands, three of pentacles, the devil card. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇത്രയും നാളും ഇന്നലെ വരെയും നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ചേസ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് മിണ്ടുന്നില്ലെങ്കിൽ പോലും, മെസ്സേജ് അയക്കുന്നില്ല, ഒന്ന് ഫോൺ കോൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ അങ്ങോട്ട് കയറിയിട്ട് ചേസ് ചെയ്യുന്നു, അവരെ വിടാതെ പിന്തുടരുന്നു എന്നുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജി, നിങ്ങളുടെ മെൻ്റൽ എനർജി കംപ്ലീറ്റ് ഡ്രെയിൻ ആയിട്ടുള്ളൊരു അവസ്ഥയാണ് കേട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ ഒരു വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് വെക്കുക എന്നാണ്. എടുത്തു ചാടി ഒരു കാര്യങ്ങളും തീരുമാനിക്കാതിരിക്കുക, ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പേര് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞിട്ടാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടാവട്ടെ, നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് പല കാര്യങ്ങളും പറയുക, നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പല കാര്യങ്ങളും പറയുക. അങ്ങനെ ആരൊക്കെയോ ഇതിൻ്റെ ഇടയിൽ കളിച്ചിട്ടാണ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടായത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ഇത്രയൊക്കെ കാര്യങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾ മാനസികമായിട്ട് ആകെ തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ നിങ്ങൾ എടുത്തു ചാടി വെപ്രാളപ്പെട്ടിട്ട് പല കാര്യങ്ങളും ചെയ്ത് ആകെ കൂടെ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയായിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്ന വ്യക്തികളാകാം. ഈ റിലേഷൻഷിപ്പ് നേരെയാവാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കൊന്നിലും ഒരു വിശ്വാസം നിങ്ങൾക്കില്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇത്രയും നാളും നിങ്ങളുടെ ലൈഫിൽ എന്തായിരുന്നോ സംഭവിച്ചത് ആ ഒരു കാര്യത്തിനെല്ലാം നിങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കൂ എന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ എക്സ്റ്റേണൽ ഫോഴ്സ്, അതായത് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരുണ്ട് നിങ്ങളുടെ ചുറ്റിനും. നിങ്ങളുടെ ചുറ്റിനും കുറേ നെഗറ്റീവ് ആൾക്കാരുള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ എന്താണ് പറയുന്നത്, അവരുടെ ആക്ഷൻസ് എന്താണ്, അതൊന്നും നിങ്ങൾ കേൾക്കാതിരിക്കുക. കാരണം ഇവിടെ ഈ ഒരു കുറച്ച് പുറമേ ഉള്ള കുറച്ച് വ്യക്തികളുടെ വാക്ക് കേട്ടും അവരുടെ പ്രസൻസും നിങ്ങളെ കുറേ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് അവരുടെ ഇൻഫ്ലുവൻസ് കാരണം നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്ന കുറച്ച് ശക്തികളെ, അതായത് നിങ്ങളുടെ മനസ്സിനെ പോലും നിങ്ങൾക്കിപ്പോൾ വിശ്വാസമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പോലും ഒരു വിശ്വാസം ഇല്ലാത്തൊരവസ്ഥയാണ് കാണുന്നത്. ഇത് മറ്റുള്ള ഒരാളുടെ ഇൻഫ്ലുവൻസ് കൊണ്ടിട്ടുണ്ടായതാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങൾ സ്വയം വിശ്വസിക്കുക. ഇവിടെ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. നിങ്ങൾ എന്തിനെക്കുറിച്ചിട്ടാണോ ഇപ്പോൾ ചിന്തിക്കുന്നത്, എന്തിനെക്കുറിച്ചിട്ടാണോ വിഷമിക്കുന്നത്, അതിനകത്ത് നിങ്ങൾക്ക് വിജയം ഉറപ്പാണ് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു ഈ ഒരു മാസം തന്നെ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു പ്രോബ്ലം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം തന്നെ നിങ്ങൾക്കത് നേരെയാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല.
നിങ്ങളുടെ മെസ്സേജിന് നിങ്ങളുടെ വ്യക്തി റെസ്പോണ്ട് ചെയ്യുന്നില്ല, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല, നിങ്ങളെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നു, മറ്റാർക്കെങ്കിലും വേണ്ടി നിങ്ങളെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നു, അല്ലാതെ അല്ലെങ്കിൽ നിങ്ങളറിയാത്ത എന്തൊക്കെയോ രഹസ്യം നിങ്ങളുടെ പേഴ്സണിനുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുവോ അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നോ ഉണ്ടെങ്കിൽ ഈ ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ആ തെറ്റുകൾ, ചെയ്തു പോയ തെറ്റുകളെല്ലാം വന്ന് കൺഫസ് ചെയ്ത് തുറന്നു പറഞ്ഞ് മാപ്പ് പറയുന്നൊരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ പിന്നാലെ പോകരുത് എന്നാണ് നിങ്ങൾക്ക് നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ളത്. അതിപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, നിങ്ങൾ തമ്മിൽ കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആയി എന്ന് തന്നെ ഇരിക്കുക. അന്നിരുന്നാൽ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് തിരക്കുകയും നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളുടെ അടുത്ത് വരികയും ചെയ്യുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ളൊരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാനിരിക്കുന്ന വ്യക്തികളാണ്, എന്തോ ആരൊക്കെയോ കാരണം, അല്ലെങ്കിൽ ഈ മൂന്നാമത് ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ആരും ആവട്ടെ, നിങ്ങളുടെ ജോലിയാവാം, നിങ്ങളുടെ ഒരു ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് ആവാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും ആവട്ടെ, അവരൊക്കെ കാരണം ഉണ്ടായിരുന്ന നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ നിങ്ങൾ അതെല്ലാം അങ്ങ് മാറിയിട്ട് നിങ്ങളൊരു റീയൂണിയനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കല്യാണം മുടങ്ങിപ്പോയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഒരു നാല് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കല്യാണത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ഇപ്പം നിങ്ങളുടെ വീട്ടുകാരാണ് തേർഡ് പേഴ്സൺ, നിങ്ങൾ തമ്മിലുള്ള കല്യാണത്തിന് സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം മുടങ്ങിപ്പോയി മറ്റാരെങ്കിലും മറ്റേതെങ്കിലും ഒരു തേർഡ് പാർട്ടി കാരണം, അതൊക്കെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഇവിടെ സംസാരിച്ച് സോൾവ് ചെയ്യുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഇവിടെ കുറേ പേര്, ഇത് ഒരു ജനറൽ റീഡിംഗ് ആണെന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇതിനകത്ത് കുറേ പേര് ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേ നാളായി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇപ്പോൾ ഒരു പക്ഷേ ഒരു ആറ് മാസത്തിൽ കൂടുതലായി മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ റിസൾട്ട് ഒന്നും കിട്ടുന്നില്ല. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ യൂണിവേഴ്സ് തന്നെ നിങ്ങളെ പരീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തൊരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസം തൊട്ടിട്ട് നിങ്ങൾക്ക് നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നന്നായിട്ട് പോകാൻ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്ന ഒരു മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ വഴക്കുണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വരുന്നു, നിങ്ങളുടെ മൈൻഡ് അസ്വസ്ഥമാകുന്നു, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഇതെല്ലാം നിങ്ങളെ യൂണിവേഴ്സ് പരീക്ഷിക്കുന്നൊരവസ്ഥയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ റീയൂണിയൻ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അതിൻ്റെ ഇടയിൽ തടസ്സമായിട്ട് വന്നിട്ടുള്ളത് മറ്റൊന്നുമല്ല, അത് നിങ്ങൾ തമ്മിൽ ആ ഒരു റീയൂണിയൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കുറേ തടസ്സങ്ങളാണ്.
കേട്ടിട്ടില്ലേ, നമ്മൾ ഒരു നല്ല കാര്യം നമ്മുടെ ലൈഫിൽ ഉണ്ടാവുമ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ കുറേ ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും. ആ ഒരു ചലഞ്ചസ് ഒക്കെ ഫേസ് ചെയ്യാൻ നിങ്ങൾ പ്രാപ്തരാണോ എന്ന് നിങ്ങളെ യൂണിവേഴ്സ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറേ പേർക്കും ഇത് റെസൊണേറ്റ് ആവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. കാരണം ഒരുപാട് പേരുടെ ലൈഫിൽ ഈ ഒരു കാര്യം നടന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. കാരണം റിലേഷൻഷിപ്പ് നേരെയാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ അതൊരു ആ ഒരു പ്രശ്നം സോൾവ് ആവാൻ വേണ്ടിയിട്ട് മിക്കവാറും ഒരു കൗൺസിലർ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഇതൊന്ന് ഒന്ന് സംസാരിച്ച് നേരെയായി വരുമെന്ന് നിങ്ങൾക്ക് ആദ്യം തോന്നും. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ട് കലാശിക്കും. ഇതൊക്കെ ഇതൊക്കെ ആ ഒരു പ്രശ്നം സോൾവായി നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നു എന്ന് കാണിക്കുന്നതിൻ്റെ ഒരു സൂചനയാണ് കേട്ടോ. ഇവിടെ കുറേ പേര് ഈ ഒരു തേർഡ് പാർട്ടി തേർഡ് പാർട്ടി ആരും ആവട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. ഈ ഒരു നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ അവർ നിങ്ങളറിയാണ്ട് ഒരു ഫോൺ കോൾ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊന്ന് മാറി നിന്ന് സംസാരിക്കുകയാണോ, ഇവിടെ കുറേ പേർക്കൊരു ഓവർ തിങ്കിങ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഓവർ തിങ്കിങ് ചെയ്ത് ചെയ്ത് ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസിനെ ഇൻവൈറ്റ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് അത് നടപ്പിലാക്കുക എന്ന് മാത്രമല്ല, നിങ്ങൾ എന്താണോ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണോ ഓവർ തിങ്ക് ചെയ്യുന്നത്, അത് മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ കുറേ ആൾക്കാരുടെ റിലേഷൻഷിപ്പിലും പ്രശ്നം ഉണ്ടായത് അനാവശ്യമായിട്ട് ഓവർ തിങ്ക് ചെയ്ത് നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് ആ സെയിം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ തേർഡ് പേഴ്സൺ, ഈ ഒരു തേർഡ് പേഴ്സൺ അത് ചിലപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ വന്ന് വെല്ലുവിളിയായിട്ട് വന്നിരിക്കുന്ന നിങ്ങളുടെ പേഴ്സണിൻ്റെ ജോലി തിരക്കാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ആവാം. ഇതിനെയൊക്കെ നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സണെ അവിടെ നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എത്രത്തോളമാണോ ഇതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് തേർഡ് പാർട്ടി തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുക, അത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് വളരെ സ്ട്രോങ് ആയിരിക്കും. അവർ പോവുകയില്ല. നിങ്ങൾ ആദ്യം ഈ മൈൻഡിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ എപ്പോഴാണോ കൺട്രോൾ ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളുടെ മൈ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ പിന്നാലെ പോകാനിരുന്ന് കഴിഞ്ഞാൽ അത് ഒരിക്കലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വർക്കൗട്ട് ആവുകയില്ല. പ്രത്യേകിച്ച് അതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അത് വർക്ക് ആവുകയില്ല. ഇപ്പോൾ നിങ്ങൾ സ്നേഹിച്ചിരിക്കുന്നവരാണ്, ഭയങ്കര സ്നേഹമാണ്, പക്ഷെ നിങ്ങൾക്ക് ഓവർ തിങ്ക് ഓവർ തിങ്കിങ് കാരണം നിങ്ങൾക്ക് പല ഡൗട്ടുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾക്കത് ഓപ്പണായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി അത് ക്ലാരിഫൈ ചെയ്ത് തരുമായിരിക്കും.
കാരണം അത് നിങ്ങളുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടിട്ട് തരുമായിരിക്കും. പക്ഷേ ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുള്ളവർ ഈ ഓവർ തിങ്ക് ചെയ്തിട്ട് ഉണ്ടാകുന്ന പല ചോദ്യങ്ങളും ലാസ്റ്റ് അതൊരു വഴക്കിലായിരിക്കും കലാശിക്കുന്നത്. നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചോദ്യങ്ങളോ ചിന്തിച്ച് ചിന്തിച്ച് എന്തെങ്കിലും നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ഇൻഡ്യൂഷനോ വല്ലതും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഡയറക്റ്റ് ചെന്ന് ചോദിക്കുക. ആ ചോദിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുന്നില്ല. ഇവിടെ അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ ചോദിക്കുന്നത് ശുദ്ധ മനസ്സോടുകൂടിയായിരിക്കും. എനിക്കിങ്ങനെ ഒരു സംശയമുണ്ട്, അത് ശരിയാണോ സത്യമാണോ എന്ന് ചോദിക്കുമ്പം നിങ്ങളാണ് അവിടെ പ്രതിയാവുക പ്രതിയാവുന്നൊരവസ്ഥ. അതായത് അവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം തരുന്നില്ല. ലാസ്റ്റ് നിങ്ങളെ പ്രതി പ്രതിയാക്കി നിങ്ങൾക്ക് വട്ടാണ് അല്ലെങ്കിൽ ഭ്രാന്താണ്, നിങ്ങൾക്ക് മാനസിക നില തെറ്റിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ അക്യൂസ് ചെയ്തിട്ട് നിങ്ങൾ വലിയൊരു കലഹമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്, കംപ്ലീറ്റ്ലി ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ അങ്ങോട്ട് ചേസ് ചെയ്തിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ അങ്ങനെ ചോദിച്ച് ഈ ഒരു പ്രശ്നങ്ങൾ വഷളാക്കാതിരിക്കുക. അതിനേക്കാൾ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് നിങ്ങളുടെ മൈൻഡിനെ റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾ ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ട് ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ഈ ഒരു തേർഡ് പേഴ്സൺ ഈ തേർഡ് പേഴ്സണും നിങ്ങളും തമ്മിൽ ഇതിനകത്ത് വലിയൊരു കണക്ഷൻ കാണിക്കുന്നുണ്ട്. ആ കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകൾ കൊണ്ടിട്ട് ഈ ഒരു തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആക്കിയ ഒരു അവസ്ഥയാണ് കാണുന്നത്. ആ സ്ട്രോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിമിഷം തോറും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഉറങ്ങുന്ന സമയത്താണെങ്കിൽ തന്നെയും തേർഡ് പേർ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തി, തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തി എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ച്, തേർഡ് പേഴ്സൺ ആരും ആവട്ടെ എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് തന്നെ വിടാതെ പിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സ് അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവാം. അവരുടെയൊക്കെ ഇങ്ങ അവരൊക്കെ ഇങ്ങനെ പറയുന്നതും കേട്ട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് നിങ്ങളും ചിന്തിച്ച് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഈ കാര്യം ചിന്തിച്ച് കരഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുന്ന ഒരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥ അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ ഉറ കിടക്കുന്നതിന് മുന്നേ ഉറങ്ങുന്നതിന് മുന്നേ ചിന്തിക്കുന്ന ആ കാര്യം തന്നെയാണ് നെക്സ്റ്റ് ഡേ സംഭവിക്കുക. അപ്പം നിങ്ങളൊന്ന് ആ ഒരു കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അതൊരു ഡബിൾ എനർജിയിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് ആ ഒരു പ്രശ്നം വളരെ വലിയ പ്രശ്നമായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു പ്രശ്നത്തിൽ ഒരിക്കലും ഒരു സൊല്യൂഷൻ ഇല്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരില്ല എന്ന് നിങ്ങളിപ്പോൾ നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും വരില്ല. കാരണം ഒരുപാട് പേര് പല കാര്യങ്ങളും ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കുന്നു, എന്നിട്ട് പോലും റിസൾട്ട് കിട്ടുന്നില്ല. ഇവിടെ റിസൾട്ട് കിട്ടാത്തതിൻ്റെ റീസൺ നിങ്ങളുടെ മൈൻഡ് സെറ്റ്, നിങ്ങളുടെ മാനസിക അവസ്ഥ, നിങ്ങളുടെ ചിന്തയാണെന്നാണ് കാണിക്കുന്നത്. അതിനെ നിയന്ത്രിക്കുക.
ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പേഴ്സൺ ഉണ്ട്. നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് സ്നേഹം കിട്ടുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളുടെ വ്യക്തി വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. ആ പ്രശ്നങ്ങളൊക്കെയാണ് ഇപ്പം നിങ്ങൾ അത് അത് റിലേഷൻഷിപ്പിൻ്റെ ഇപ്പം നിങ്ങൾക്ക് കരിയറിലെ പ്രശ്നങ്ങൾ, ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി, നെഗറ്റീവ് എനർജി, ഇതൊക്കെ കൊണ്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്നതായിരിക്കും, സോൾവ് ആവും. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ പേരും യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ഒരു ആവശ്യം പറഞ്ഞ് പൂജിച്ച് തയ്യാറാക്കി നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിത്തരുവാൻ നേടിത്തരുവാൻ വേണ്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റും റിച്വൽസുമാണ് ഇവിടെ തയ്യാറാക്കി നിങ്ങൾക്ക് നൽകുന്നത്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ടും ലഭിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കുക. ഇവിടെ നിങ്ങളുടെ മൈൻഡിനാണ് പ്രശ്നം. ഇതിനകത്ത് ഈ ഒരു റീഡിങ്ങിൽ നിങ്ങളുടെ മൈൻഡ് വളരെ ശാന്തമല്ലാത്തൊരവസ്ഥയായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു റിച്വൽ, ഒരു ടെക്നിക്ക് ഇപ്പോൾ പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ ഹെഡ്സെറ്റ് വെക്കുക, അല്ലാത്തവർ ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് വോളിയം കൂട്ടി വെക്കുക. പറയുന്ന രീതിയിൽ ചെയ്താൽ മതി. നേരെ ഇരിക്കുക, നടുവൊക്കെ നിവർത്തി വെച്ചിട്ട് നേരെ ഇരുന്ന് കണ്ണ് അടച്ചിട്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്രീത്തിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഡീപ്പായിട്ട് ശ്വാസം എടുക്കുക. എന്നിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുക. ഇതൊരു മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്യുക. മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആവശ്യം, ഇപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ മൈൻഡ് ഒന്ന് ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പോകുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, വിഷമിക്കണ്ട. മാക്സിമം മൈൻഡ് നിങ്ങളുടെ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ വ്യക്തി എപ്പോഴും നല്ല ഒരു മുഖത്തിലിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതായത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കണം. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായ കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ അടുത്ത് സ്നേഹമായിട്ട് എങ്ങനെയാണോ ആ ഒരു വ്യക്തി ഇരിക്കുന്നത്, സ്നേഹം ഉള്ള സമയത്ത് ആ വ്യക്തിയുടെ മുഖം എങ്ങനെയായിരിക്കുമോ അങ്ങനെയുള്ളൊരു ഫേസ് ആയിരിക്കണം നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നിട്ട് ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് എന്തൊക്കെ, നിങ്ങൾ എന്തൊക്കെയാണോ ആ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയുന്നതായിട്ടും പ്രവർത്തിക്കുന്നതായിട്ടും ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. കൂടുതൽ നേരം നിങ്ങളത് ചെയ്യാനിരിക്കണ്ട, കൂടുതൽ കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ട. കുറച്ച് നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഇപ്പോൾ കോളാണ് അല്ലെങ്കിൽ മെസ്സേജാണ്, ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് വാക്കുകളാണ്, ഇതൊക്കെയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ യൂണിവേഴ്സിന് നന്ദി പറയുക. ഈ കാര്യങ്ങളെല്ലാം, അതായത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിത്തന്നതിന് നന്ദി പറയുക. ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരുപാട് ഭാരം പോയതായിട്ടും നിങ്ങൾക്ക് ഒരു ഈ ഒരു നെഗറ്റീവ് ചിന്തയൊക്കെ മാറിയിട്ട് നിങ്ങൾക്കൊരു പോസിറ്റീവ് ചിന്ത വരികയും നിങ്ങൾക്കിപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്, ഇടയ്ക്ക് മാത്രമാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്, നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് അയച്ചില്ലെങ്കിൽ ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിപ്പം നിങ്ങളിപ്പോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരത്തിന് രാത്രി ഉറങ്ങുന്നതിന് മുന്നിലോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് ഒരു റിസൾട്ട് കിട്ടും. ആ ഒരു വ്യക്തിയിൽ നിന്നും മെസ്സേജോ ഫോൺ കോളോ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, നിങ്ങളുടെ മൈൻഡൊന്ന് ഓക്കെ ആക്കി വെക്കുക കേട്ടോ. ഇതിനകത്ത് ഒരുപാട് പേരുടെ മനസ്സിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തുനിന്ന് പോയി, ഇനി തിരിച്ചു വരില്ല, നിങ്ങൾക്കിനി നിങ്ങളെ സ്നേഹിക്കാൻ ആരുമില്ല എന്നൊക്കെ ചിന്തകൾ കൊണ്ടിട്ട് വളരെ പ്രശ്നത്തിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വിഷമിക്കണ്ട, അതെല്ലാം ശരിയാവും കേട്ടോ. ഇനി എന്നും വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ജനറൽ റിച്വൽസും ഇടുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ദുഃഖങ്ങൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്, ദുഃഖങ്ങൾ മാത്രമാണ് നിങ്ങൾ അനുഭവിച്ചത് എന്നുണ്ടെങ്കിൽ ഈ വർഷം നിങ്ങൾക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ലഭിക്കണമേ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് യൂണിവേഴ്സിന് നന്ദി പറയുക. നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞതായിട്ട് ചിന്തിച്ചിട്ട് വേണം, ലഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ വിശ്വസിച്ചിട്ട് വേണം യൂണിവേഴ്സിൻ്റെ അടുത്ത് നന്ദി പറയാൻ കേട്ടോ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്ങിനും നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ പരിഹാരം, നിങ്ങളുടെ എന്ത് പ്രശ്നമാണോ അതിനനുസരിച്ചിട്ടുള്ള പരിഹാരം ചെയ്തു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ആരും വിളിക്കാതിരിക്കുക, മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് റിപ്ലൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. കുറച്ചൊന്ന് താമസിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം തിര കുറച്ചൊന്ന് ബിസിയാണ്, അതുകൊണ്ടാണ്. സമാധാനമായിട്ടിരിക്കുക, എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ take care, bye and thank you.